വന നിയമ ഭേദഗതി ബില്ല് ഈ നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കില്ല. പ്രതിഷേധങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ തിടുക്കത്തിൽ ബിൽ അവതരിപ്പിക്കേണ്ടതില്ല എന്ന സർക്കാർ തീരുമാനമെടുത്തു. കൂടുതൽ ചർച്ചകൾ നടത്തിയ ശേഷം തീരുമാനമെടുത്താൽ മതിയെന്നാണ് സർക്കാർ നിലപാട്. സഭയിൽ അവതരിപ്പിക്കേണ്ട ബില്ലുകളുടെ പട്ടിക മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു.
വനനിയമ ഭേദഗതി ബിൽ ഈ നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനായിരുന്നു സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഫോറസ്റ്റ് വകുപ്പിന് കൂടുതൽ അധികാരം നൽകുന്ന ഭേദഗതിക്കെതിരെ കടുത്ത പ്രതിഷേധം മുന്നണിക്കുള്ളിൽ നിന്ന് പോലും ഉയർന്നിരുന്നു. കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി അറിയിക്കുകയും ചെയ്തിരുന്നു. വിവിധ ക്രൈസ്തവ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഭേദഗതിക്കെതിരെ നൂറ്റി നാൽപ്പത് പരാതികളാണ് സർക്കാരിന് കിട്ടിയിട്ടുള്ളത്. ഇത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാലിനെ നിയോഗിച്ചിരുന്നു. സബ്ജക്ട് കമ്മിറ്റി ഭേദഗതി പരിശോധിച്ച ശേഷം നിയമോപദേശം തേടാനായിരുന്നു സർക്കാർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പ്രതിഷേധം കടുക്കുന്ന സാഹചര്യത്തിൽ ധൃതിയിൽ ബിൽ അവതരിപ്പിക്കേണ്ടതില്ല എന്ന സുപ്രധാന തീരുമാനം സർക്കാർ കൈക്കൊള്ളുകയാണ്. ബന്ധപ്പെട്ടവരുമായി കൂടുതൽ ചർച്ചകൾ നടത്തിയ ശേഷം വ്യക്തത വരുത്തി ബിൽ അവതരിപ്പിച്ചാൽ മതിയെന്നാണ് നിലപാട്. വെള്ളിയാഴ്ച ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടുകൂടി സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ അവതരിപ്പിക്കേണ്ട ബില്ലുകളുടെ പട്ടികയ്ക്ക് മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ഈ പട്ടികയിൽ വനനിയമ ഭേദഗതി ബിൽ ഉൾപ്പെട്ടിട്ടില്ല. Amrita news, Thiruvananthapuram.